ഹലോ ഗായ്സ്,
അച്ഛൻ്റെ വഴക്കിട്ടിട്ട് വന്ന് അമ്മയടുത്ത് പരാതി പറയുകയാണെ.
അച്ഛൻ്റെ കയ്യിൽ വഴക്ക് കിട്ടാനുള്ള കാരണം ആ സമ്മതിക്കുന്നില്ല.
ഭയങ്കര കുരുത്തക്കേട് ഇവിടെ കിടന്ന് കണ്ടോ, വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കൂല.
ഫോൺ പിടിച്ച് മേടിക്കുന്നു, കടിച്ചു പിടിച്ച് മേടിക്കുന്നു.
എൽ ഫോൺ പിടി കടിച്ചു മേടിക്കുന്നു. അങ്ങനെ കുഴപ്പമില്ല, ആ സാരമില്ല പോട്ടെ.
അത് പോരാഞ്ഞിട്ട് എന്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറി എന്നെ കൊല്ലുന്ന എന്നെ ഇട്ട്
ഭയങ്കര അമ്മ സ്നേഹി. അതേണ്ട ഇവിടെ ഒന്ന് കിടക്കുന്നു.
അത് വഴക്ക് കിട്ടിയപ്പോ
വഴക്ക് ആവശ്യം തന്നെ വേണ്ട.
ഗൈസ്, ഇപ്പൊ ഇസുക്കുട്ടന്റെ ഉപദ്രവം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
വേറെ ഒരുത്തൻ തിരുവള
അവള് സ്നേഹം കൂടിയിട്ട് അവൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് അവള് തലയിലൊക്കെ വലിഞ്ഞു കയറുന്നു.
തോണ്ട തോണ്ട കൈ വെട്ടി നടന്നു വരുന്നൊരുത്തൻ.
എന്തോ നടന്നു വരുന്ന അടുത്ത്.
അവ ഇപ്പൊ ബാലൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ, തനിയെ നിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. മീൻസ് കുറച്ച് പിടിക്കാതൊക്കെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് നടക്കും.
ഇസു ആ വേണ്ട, ഞാൻ വഴക്ക് പറഞ്ഞിട്ടില്ല. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, പോട്ടെ, സാരമില്ല സാരമില്ലെന്ന് അധികം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒട്ടും കേസ്.
ആ പോട്ടെ പോട്ടെടി. ബാക്കിൽ ഇതേ വേറെ ഒരുത്തൻ ഒരുത്തൻ ദേ അവിടെ പോയി ഷമ്മി അടിച്ച് തിരിഞ്ഞു കിടക്കുന്നു. ആലിയ കണ്ടോ?
ആലു മോനെ, ആലു
ഓ വിളിക്കാൻ പോയി. വാടാ.
നോക്കടാ അങ്ങോട്ട്, നിന്നെ വിളിക്കുന്ന കേട്ടില്ലടാ അച്ഛൻ.
ഓ വലിയൊരു നന്മയുള്ള ലോകം.
ഓ നീ കുലസ്ത്രീ കളിക്കല്ലേ ഇസുക്കുട്ടാ.
ഇത്ര നേരം നീ ഇവിടെ കാണിച്ചതെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അതെ, കുലസ്ത്രീയുടെ ചെയ്തികൾ ഞാൻ കാണിക്കട്ടെ. ഇത്ര നേരം ഇവിടെ അച്ഛന്റെ തോളയിലായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നത് നമ്മുടെ എന്തോ അവിടെ ആ വീഡിയോ എഴുതി അവള് പ്രൊട്ടക്ട് ചെയ്യുവാണ്.
ആലിക്കാവൻ മാറുന്നു നോക്കി, അവൻ ആ ചെറുക്കന്റെ കീഴിൽ തന്നെ ഇരിക്കുന്നത്.
ആലിയോട് ഐസ് കൊരയ്ക്കുന്ന കണ്ടോ? മാറണം. ഒരു ചെറുക്കൻ നോക്കി ഇത്രയും അടുത്തുനിന്ന് കുറച്ചിട്ടല്ലോ അവൻ എന്തേലും അനക്കമുണ്ടോന്നും
ഒരു ഭാവവ്യത്യാസം പോലും
നീ വല്ലതും ചെയ്യുമെന്ന് നോക്കുന്നുണ്ട് കേട്ടോ ആലി. അതിന്റെ ഇടയിൽ ചെന്ന് കേറല്ലേ, എവിടെയാ പോകുന്നേ?
അവന്റെ കീഴിൽ കയറിയിരിക്കും. ഗൈസ്, ഇസുക്കുട്ടന് ഞാൻ ശിക്ഷ കൊടുത്തതാണ്. അവിടെ അടങ്ങി ഇരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് അനങ്ങണ്ട, അവിടെ ഇരുന്നു. ആ ആ ഒരു പൊസിഷൻ അവിടെ ഇരുന്നോ. വേണ്ട, അവിടെ ഇരി, അവിടെ ഇരി.
മറ്റവൻ എന്തിനാ കേറിയിരിക്കുന്നു?
മറ്റവൻ എന്തിനാ കയറിയെന്ന് എനിക്കറിയില്ല, അവനൊന്നും പറഞ്ഞില്ല. അവിടെ ഇരുന്നോ, അനങ്ങണ്ട. ആ അവിടെ ഇരുന്നോ, ആ അവിടെ ഇരുന്നോ, സിറ്റ് അടിച്ചിരുന്നോ അവിടെ.
പറഞ്ഞിരുന്നെങ്കി അവ ഇരിക്കൂലായിരുന്നേ.
ആ അവിടെ സിറ്റ് അടിച്ചിരുന്നു. ഇതെന്തോന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നല്ല അവൻ. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ഇനി കുറച്ച് അലമ്പ് കുറച്ചേ, അച്ഛക്ക് വയ്യെന്ന്
ഇല്ല, അങ്ങനെയാണ് ആളിങ്ങനെയാണ്. എന്റെ വീഡിയോയിൽ അവക്ക് അങ്ങനെ ഞാൻ സ്ക്രീൻ സ്പേസ് അധികം കൊടുക്കാൻ നോക്കുന്നില്ല.
നൈസായിട്ട് അമ്മയെടുത്ത് പോയി.
ആ പോട്ടെ, എന്റെ മോള് പോട്ടെ.
ഇവള് കള്ളിയാ അവള്.
അയ്യോ എന്റെ മോള് പോട്ടെ.
എടി, അവളെ സ്നേഹിക്കരുത്, അവളെ സ്നേഹിക്കുന്ന പിന്നെ അലമ്പ് കൊടുക്കും.
ഓ യവന്മാരിവിടെ എന്തോ നാട് അവളങ്ങ് അവനെ കൊടുക്കുക കേട്ടോ കളിച്ചോണ്ടിരുന്നിട്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മള് കമന്റിന്റെ വീഡിയോ റിയാക്ഷൻ ചെയ്യാൻ പോവാണ്. പോട്ടെ, കറണ്ട് കറണ്ട് പോരട്ടെ, കമന്റ് പോരട്ടെ.
ഓക്കെ, ഇപ്പം റീസെന്റ് നമ്മുടെ ഒരു പഴയ വീഡിയോ, ഇപ്പം പഴയ വീഡിയോ isu മാത്രം ഉണ്ടായിരുന്നപ്പോൾ ഒരു വീഡിയോ ക്ലിക്കായി ക്ലിക്കായി മീൻസ് കുറച്ച് പ്ലേ പോയി. അപ്പൊ അതിനകത്ത് ആരാണ്ടൊക്കെയോ ഏതാണ്ടൊക്കെയോ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്തുള്ള കുറച്ച് നമ്മൾ വായിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് കമന്റ് ഇടാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സും ഉണ്ട്.
അപ്പം പറയുകയാണെങ്കിൽ sooraj നല്ല നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടുള്ള comments ആദ്യം.
എന്നെയാ
ആ ഒരു ഗിരീഷ് കുമാർ എന്ന് ഓർമ്മയില്ലേ?
പറ, എന്താ?
ഏതാണ്ടൊക്കെയോ ആദ്യം പട്ടി ഷോ, കുറെ എണ്ണം പട്ടി ഷോയുമായിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് വന്നു. അപ്പൊ ഞാൻ സ്കിപ്പ് കൊടുക്കണം മിസ്റ്റർ ഓരോരോ മനുഷ്യ ഷോ എന്ന് പറഞ്ഞു.
ഉം ഉം
അതിന് എന്തൊക്കെയോ ഇത് സൂരജേട്ടനാണ് അത് ഇട്ടിരിക്കുന്നതെന്ന് കരുതിയാണെന്ന് തോന്നുന്നു. കാര്യം എടാന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. sooraj അയാള് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, നട്ടലില്ലാന്ന്, നിങ്ങൾക്ക് നട്ടലില്ല, ആണിന്റെ കോലം കെട്ടി പട്ടിഷോ നടത്തി പണം ഉണ്ടാക്കുന്ന മരവാഴ തരത്തിൽ പോയി കളിച്ചു.
ആരെയാ? ഇവരോട് നമ്മൾ രണ്ട് രീതിയിൽ മറുപടി എടുക്കാം. ഒന്ന്, ഇതേ നാണയത്തിൽ മറുപടി എടുക്കാം. പിന്നൊന്ന് മാന്യമായ മറുപടി എടുക്കാം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവര് മറുപടി അറിയിക്കുന്നില്ല.
ഇയാളുണ്ടല്ലോ, ഈ പുള്ളിക്കാരൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തോന്നുന്നു. കാരണം എന്താന്ന് വെച്ചാല് ആ ഒരു റിപ്ലൈ മാത്രം ഞാൻ കൊടുത്തപ്പോ ഇയാൾ ഒന്ന് രണ്ട് മൂന്ന് നാല് റിപ്ലൈയോളം എനിക്ക് തിരികെ ഇട്ടിരിക്കുകയാണ്. ഞാൻ അതിനൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പക്ഷെ ഇയാൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാ നീ വീട്ടിൽ കാണിച്ചോ, യൂട്യൂബ് നിന്റെ തറവാട്ട് സ്വത്താണോ, കണ്ട അഭിപ്രായം പറയും, താങ്ങത്തില്ലേ, നീ നിർത്തിക്കോ. പിന്നെ എനിക്ക് പറയാൻ താല്പര്യമില്ലാത്തൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്, എന്തോ ചെയ്യാൻ വരല്ലേ. എനിക്ക്
അതേടി, പിന്നെ ഇത് നീയല്ലേ റിപ്ലൈ ഇട്ട്, അതിനും തെറിയട്ടെ.
അത് ആക്ച്വലി ഞാൻ റിപ്ലൈ ഇട്ടത് ഞാൻ വളരെ മാന്യമായിട്ടുള്ള ഇതിലാണ് റിപ്ലൈ ഇട്ടിരിക്കുന്നത്. സ്കിപ്പ് കൊടുക്കണം മിസ്റ്റർ ഓരോരോ മനുഷ്യ ഷോ. അയാള് പട്ടി ഷോ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നല്ല രീതിയിൽ ഇട്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്. സി അത് കഴിഞ്ഞിട്ട് അയാള് പറയുന്നത് എനിക്ക് കാണാൻ നിന്റെ സമ്മതം വേണോ, യൂട്യൂബ് നിന്റെ തറവാട്ട് സ്വത്താണോ, കണ്ട അഭിപ്രായം പറയും, നിനക്ക് പിടിക്കുന്നില്ലേ, നീ നിർത്തിക്കോ. വീണ്ടും മറ്റേ ആ വൃത്തികെട്ട വേർഡ് പറഞ്ഞിട്ട് വരല്ലേ പട്ടി ഷോ വീണ്ടും അഗൈൻ. ഇങ്ങനെ ഒരു ഇയാൾ കൊറേ ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. ഒരു ഇതിനെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ആദ്യം നമ്മൾ ഒരു തവണ റിപ്ലൈ ഇട്ടു, പിന്നെ നമ്മൾ റിപ്ലൈ ഇട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ പിന്നെ അല്ലേ ഒരുമിച്ചല്ലേ മെസ്സേജ് കണ്ടത്. അപ്പൊ നമ്മൾ റിപ്ലൈ കിട്ടാത്തപ്പോഴത്തേക്ക് മൂന്നാളെണ്ണം അടുപ്പിച്ച്, എന്ന് വെച്ചാൽ ചൊറിയണം, തിരിച്ചിങ്ങോട്ട് പറയുമ്പോഴല്ലേ അന്നേരം ചൊറിഞ്ഞോണ്ടിരിക്കണം.
ചൊറിഞ്ഞോണ്ടിരിക്കണം.
അപ്പൊ തിരിച്ച് റിപ്ലൈ ഇട്ടില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് അങ്ങ് പോകുന്നു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ സ്നേഹം ഒരിക്കലും യൂട്യൂബിൽ കാണിച്ച് ലൈക്ക് മേടിക്കേണ്ട കാര്യമുണ്ടോ? അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ ബ്രോ, അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യണം വേണ്ടെന്നുള്ളത്. അത് ഇതൊരു pet ചാനലാണ്.
First of all
അപ്പം
first of all നിങ്ങൾ ആരുടെയും വീട്ടിൽ വന്ന് നമ്മൾ പറയുന്നില്ല വീഡിയോ കാണണം, നിർബന്ധമായിട്ടും കാണണം, ഇഷ്ടമല്ലെങ്കിലും കാണണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഇങ്ങനെയൊന്നും നമ്മൾ വീട്ടിൽ വന്ന് ആരുടെയും പറയുന്നില്ല.
ഇഷ്ടമല്ലാത്തവർക്ക് ഉറപ്പായിട്ട് സ്കിപ്പ് ചെയ്യാം.
നിങ്ങൾക്ക് കാണാതിരുന്നു കഴിഞ്ഞാൽ സ്വൈപ്പ് ചെയ്ത് പോകാനുള്ള, നിങ്ങൾക്ക് കാണണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വൈപ്പ് ചെയ്ത് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളുടെ ഫോൺ നിങ്ങൾ ചാർജ് ചെയ്ത്, ഇപ്പൊ അംബാനി വരെ കാശ് കൂട്ടിയില്ലേ, എന്നിട്ട് നിങ്ങൾ റീചാർജ് ചെയ്തൊക്കെ ചെയ്യുന്നല്ല, അല്ലെങ്കിൽ വൈഫൈ ചാർജ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വേറെ സിം ചാർജ് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്കത് സ്വൈപ്പ് ചെയ്ത് കളയാം, നിങ്ങൾക്കത് കാണാം. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് കമന്റ് ഇടാം, പക്ഷെ കമന്റ് ഇടുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾക്ക് കമന്റ് ഇടുമ്പോൾ മാന്യത പുലർത്തുക എന്നുള്ളത് സാമാന്യ മര്യാദയാണ്. അത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഇനി ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും we just don't care, അത്രേ ഉള്ളൂ.
നെക്സ്റ്റ്,
യെസ്, നെക്സ്റ്റ് കമന്റ് പോരട്ടെ.
ഇപ്പൊ മനുഷ്യൻ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ ഓരോന്നിനെ ഇരുത്തണ്ട സ്ഥാനത്ത് വേണം ചാനലിൽ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഭ്രാന്ത്, അല്ലാതെ മറ്റൊന്നും പറയാൻ പാടില്ല. ഇതെല്ലാം അക്ഷര തെറ്റിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് വായിച്ചെന്നേ ഉള്ളൂ.
അക്ഷരത്തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഇടാനുള്ള മനസ്സ് ആരും കാണാതെ വരും.
കഷ്ടപ്പെട്ട് കുത്തിരുന്ന് ടൈപ്പ്
കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് ഇടാനുള്ള മനസ്സാരും കാണാതെ വരും.
ക്യാഷിന് വേണ്ടി തന്നെയാണ് മിസ്റ്റർ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനിപ്പോ എന്താണ് നിങ്ങൾക്ക് ഇത്ര കുഴപ്പം? എന്താണ് ആടി
പിന്നെ ഈ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
നീ പോയി
യൂട്യൂബ് ചാനൽ ഉള്ളവരോട് നിങ്ങൾ ആരോടെങ്കിലും ഒക്കെ ചോദിച്ചു നോക്കുക. യൂട്യൂബിൽ ലൈക്ക് കിട്ടുക, അല്ലെങ്കിൽ ഷെയർ കിട്ടുക, ചാനൽ കിട്ടുക, അല്ലെങ്കിൽ അത്യാവശ്യം മാന്യമായ രീതിയിൽ ഇതൊക്കെ കിട്ടുക എന്നുള്ളത് പച്ച പാടാണ്.
വ്യൂസ് പോകാന്ന്
മാന്യമായ രീതിയിൽ കിട്ടാൻ പാടാണ്. മാന്യമല്ലാത്ത രീതിയിൽ കിട്ടാൻ ചിലപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പക്ഷെ മാന്യമായ രീതിയിൽ കിട്ടുക എന്നുള്ളത് പാടാണ്. നമ്മളാരും ഇവിടെ ഒരു വൾഗാരിറ്റിയും കാണിക്കുന്നില്ല. ഒരു രീതിയിലുള്ള വൃത്തികെട്ട സാധനങ്ങൾ നമ്മൾ കാണിക്കുകയും പറയുകയോ ചെയ്യുകയോ ചെയ്യുന്നില്ല. നമ്മളും നമ്മുടെ മക്കളുമായിട്ടുള്ള ചെറിയ ജീവിതത്തിലെ കുറച്ച് കുറച്ച് മൊമെന്റ്സ് അത് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഒരുപാട് പേരെന്ന് പറയുമ്പം കുറച്ച് പേർ,
ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരുപാടെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ച ഇപ്പൊ പത്ത് പേരായാലും ഞങ്ങളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയൊരു നമ്പറാണ്.
ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെക്കാട്ടിലും കൂടുതൽ എണ്ണം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ അത്രയും പേരുണ്ട്, അപ്പൊ അത് മതി. പിന്നെ
അവന്റെ കൂടെ പോയത്
അങ്ങനെ കുറച്ച് പേര് ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവര് അവര് കണ്ടോളും.
ഇങ്ങോട്ടേക്ക് ലൈറ്റ് ചെയ്യാം, ലൈറ്റ് ചെയ്യാം,
ഇനി അതല്ല, പിന്നെ ഇഷ്ടമല്ലാത്തവരുള്ളവര് ജസ്റ്റ് കാണുന്ന ഉടനെ ഞങ്ങളുടെ വീഡിയോ ആണെന്ന് അറിയുമ്പോഴത്തേക്കും തും ഒരു സ്വൈപ്പ്, അതല്ലെന്നുണ്ടെങ്കിൽ ബ്ലോക്ക്, അല്ലെങ്കിൽ ബ്ലോക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
അല്ലെങ്കിൽ ജസ്റ്റ് ബ്ലോക്ക് ചെയ്യാം.
അപ്പൊ not interested in this video അങ്ങനെ എന്തല്ലേ കാണിക്കുന്നത്? ആ അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ മതി. ഞാൻ ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടില്ല, ബട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ എന്തോ ആണെന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് പിന്നെ നിങ്ങൾക്ക് കാണേണ്ട എല്ലാം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് സജഷനും വരും സജഷനും വരത്തില്ല, ഒന്നും വരത്തില്ല, കാണുകയും വേണ്ട. സിമ്പിൾ, അത്രയും ചെയ്താൽ പോരെ
നെക്സ്റ്റ്, പട്ടിയെ സ്നേഹിച്ച് സ്നേഹിച്ച് പട്ടിയേക്കാൾ അതമ്പതിക്കുന്ന അതമ്പതിക്കുന്ന എന്നാണ് എഴുതിയിരിക്കുന്നത്, അതപ്പതിക്കുന്ന എന്നാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത്.
ദമ്പതിയോ? ഓക്കെ,
ചില മനുഷ്യർ എല്ലാം ക്യാഷിന് വേണ്ടി ആകുമ്പോ സ്നേഹ അഭിനയിച്ച് ക്യാഷ് ഉണ്ടാക്കാം. വളരെ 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 ശരിയാണ് കേട്ടോ. സ്നേഹ ഇവിടെ അഭിനയിച്ച് അങ്ങ് ഒഴുക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് അഭിനയിച്ച് നിക്കാൻ പറ്റുമോ? വലിയ കാര്യമായിരിക്കും കേട്ടോ. ഇപ്പം മിണ്ടാപ്രാണിയൊക്കെ അറിയില്ലല്ലോ ഇത് അഭിനയാണെന്ന്.
ഇത്രയും സമയം നിങ്ങൾ അഭിനയിക്കുകയാണെങ്കിൽ അത്രയും മതി അവർക്ക്.
അത് മാത്രല്ല, തിരിച്ചും മറ്റു മിണ്ടാപ്രാണികളും അഭിനയിക്കുകയാണല്ലോ. മനസ്സിലായോ? എന്ത് എന്തൊരു വിവരമില്ലായ്മ വിളിച്ചു പറയുന്നേ. ഞങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റും, പക്ഷെ ഇവർക്ക് അഭിനയിക്കാൻ പറ്റുമോ? പറഞ്ഞിട്ട് കാര്യമില്ല.
അത് സ്കിപ്പ്, ആ കമന്റ് പോട്ടെ, വിട്, അടുത്ത പറ. വീഡിയോ വീഡിയോയുടെ ഇടയിൽ ഞാൻ ആലിയെ കാണാതെ തപ്പി ഇറങ്ങി വന്നതാണ് ഗൈസ്.
ഓക്കെ,
ഇതാ കണ്ടോളൂ ആലി. അടുത്ത സാധനം മെല്ലെ എടുത്ത് വരുമോ ഇവന് കൊടുക്കാനായിട്ട്. ഇവൻ ഏതാണ്ട് പിന്നെ ഇതാണ്ട് ഇതായിട്ട് അറിഞ്ഞിട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു അത് എടുക്കാനായിട്ട്. ആലി എടാന്ന് വിളിച്ചോണ്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് എടുത്തോണ്ട് വരുന്ന കാര്യം ഇവിടെ നേരത്തെ അറിഞ്ഞു, സിഗ്നൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതെല്ലാം ഇപ്പൊ വന്ന വീഡിയോയിലുള്ളതല്ല, നേരത്തെ ഒരു വീഡിയോ നിങ്ങളെല്ലാരും കണ്ടോന്നറിയില്ല. റീസെന്റ് ഇപ്പൊ പഴയ വീഡിയോസ് സജഷൻ പോകുന്നുണ്ട്, അതിൽ വരുന്ന. അപ്പം നമ്മളെ പറ്റി ഒന്നും അറിയാത്തവരാണ് വെറുതെ ഇങ്ങനെ അതിനകത്ത് വന്നിട്ട് isu എന്താടാ ചെയ്യുന്നേ?
ആ isu അതിനെ sooraj എടുത്തോണ്ടിരിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ അതിനകത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് കുട്ടികളില്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ എന്താണ്, ഇല്ലെങ്കിൽ എന്താണ്, അതെന്താ?
ഉണ്ടാവുന്നതിന് മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു, ഉണ്ടായി കഴിഞ്ഞും ഞങ്ങൾ എങ്ങനെയാണ്.
ആ അതെ ഉണ്ടാ അങ്ങനെ ഇല്ല. ഇപ്പൊ ഈ കുട്ടി ഇപ്പൊ മനുഷ്യ കുട്ടി എന്നുള്ള രീതിയിൽ ഇല്ലാന്ന് തന്നെ വെക്കുക.
ഗൈസ്, ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ ഈ ക്യാമറ മൂവ് ആവുന്നത് ഞാൻ ഏതോട്ടിനനുസരിച്ച് മൂവ് ആവുന്നതുകൊണ്ടാണ്, എല്ലാവരും സദയം ക്ഷമിക്കുക.
അതുകൊണ്ട് എന്താണ് അതിനിപ്പോ എന്താണ് മനുഷ്യക്കുട്ടി ഉണ്ടെങ്കിൽ എന്താണ്, ഇല്ലെങ്കിൽ എന്താണ്? അതുകൊണ്ട് ഇവരെ സ്നേഹിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇവരും കുട്ടികളാണ്. ഇവർക്ക് ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ്. ആ അതിനെ ഇപ്പം കുട്ടികളില്ലേ, കുട്ടികളില്ലാത്തോണ്ടാണ് സ്നേഹം, അല്ലെങ്കിൽ യൂട്യൂബിലെ cash വേണ്ടിയിട്ടാണ് സ്നേഹം. കുറച്ചെങ്കിലും വിവരമുള്ളവരിങ്ങനെ പറയില്ല. ഇത്രയും മീൻസ് അറ്റ്ലീസ്റ്റ് ഒരാളുടെ ഒരു എന്താ പറയാ, ഒരാൾക്കെതിരെ ഇങ്ങനെ ഇടുമ്പം ജസ്റ്റ് ആ ഒരു ചാനൽ നോക്കാനുള്ള, ഇതെങ്ങനെയാണ് ഈ ചാനൽ പോകുന്നതെന്നുള്ളൊരു നോക്കാനുള്ള മര്യാദയില്ലേ? അതുപോലും ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിപ്പോ റിയാക്ട് ചെയ്യാൻ കാരണം ആദ്യമൊക്കെ കുറെ ഒഴിവാക്കി വിട്ടു. ഇപ്പൊ അതിനാണെങ്കിൽ ഗ്രഹപ്പിഴയ്ക്ക് ആ വീഡിയോക്ക് പ്ലേയും പോകുന്നു, എല്ലാരും കൂടെ അതിനകത്ത് വന്ന് കിടന്ന് എന്താണ്ടൊക്കെയോ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. സോ അതുകൊണ്ടാണ് ഈ ഒരു ഞാൻ ആദ്യം വിചാരിച്ചത് നീ പാമ്പിനെ പിടിച്ചോണ്ട് വരുന്നെന്നാ.
ലാ, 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 ലാ. ഇത് ഞാൻ കണ്ടതാ പുറത്ത്. ഇതകത്ത് കയറ്റിയാളൊരു കുഴപ്പം, അടുത്ത അറ്റത്ത് പിടിക്കാൻ ദേ ഇവിടുന്ന് ഓടും.
അടുത്തവ എടുത്തോണ്ട് പോകും. വേണ്ട വരുന്നുണ്ട്.
പുറപ്പെട്ട് കഴിഞ്ഞു ഇവിടുന്ന്.
ആ ചെറുക്ക മിണ്ടാതിരി ചെറുക്ക, നീ ഇത് വല്ലതും അറിഞ്ഞാ? നീയൊക്കെ ഇവിടെ ഇവിടുത്തെ പെയ്ഡ് ആക്ടേഴ്സ് ആണെന്ന്, മുഴുവൻ അഭിനയമാണെന്ന്, നമ്മള് ക്യാഷിന് വേണ്ടി ചെയ്യുന്നതാണെന്ന്.
ഇത് അഭിനയാണെങ്കിൽ ഇവൻ ഓസ്കാർ കൊടുക്കണം അല്ലാണ്ട് അത് പറയുന്നതാണ്.
ഓക്കെ, പിന്നെ ഞാൻ ഇപ്പൊ ആ വീഡിയോയിലെ comments ബാക്കി നോക്കാറില്ല. ഇതെല്ലാം ഞാൻ മെനിങ്ങാന്ന് നോക്കിയതാണ്. ഇനി എനിക്ക് നോക്കാം വയ്യ, ഞാൻ തളർന്നു. കാര്യം എനിക്കിപ്പോ ക്ലാസ് ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. ഇവരലമ്പാണ് ഗൈസ്. ഈ മൂന്ന് പേരുടെയും കാരണം കുരുത്തക്കേട് കാരണം ഞങ്ങളിപ്പോ ആക്ച്വലി നല്ല എക്സസൈസ് ആണ് ഞങ്ങൾക്ക്. ആ ഇവന്റെ കൂടെ ഓടിക്കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഒരു ദിവസം ഒരു നാലഞ്ച് കിലോമീറ്റർ നടക്കുന്നുണ്ടായിരിക്കും വീട്ടിനകത്തൂടെ തന്നെ.
ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ ചേച്ചി മെലിഞ്ഞേ ഡെലിവറി കഴിഞ്ഞിട്ട്. എന്നാ പൊന്നോ, ഇത് ഇതിന്റെയൊക്കെ കൂടെ ഓടിയാ മതി.
സിമ്പിൾ.
പിന്നെ വീട്ടില് ജോലിയുണ്ടല്ലോ, ചുമ്മാ ഇരിക്കുന്നില്ലല്ലോ.
താഴെ താഴെ വിടാനാണ്, താഴെ വിടാനാണ്.
ലാസ്റ്റ് ഉറങ്ങിയപ്പോഴാന്ന് നിനക്കറിയോടാ? അപ്പോഴെങ്ങനെ നീ ഉറങ്ങിയ?
ഉറക്കം വന്ന് ഉറക്കം വന്നിരിക്കുവായിരുന്നു. എന്നിട്ട് ഉറങ്ങാൻ റെഡിയല്ല, കണ്ണൊക്കെ തിരുമ്മി ഉറക്കം കളഞ്ഞിട്ട് പിന്നെയും പോയി കളിക്കും പിള്ളേരുടെ കൂടെ. പ്രത്യേകത ജീവിതമാണ്. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.